നമുക്കിന്ന് cherupazham കൊണ്ട് അടിപൊളി ഒരു ഈവനിങ് സ്നാക്സാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് ഈവനിങ് മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് cherupazham ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ളത് ശർക്കരയാണ്. അങ്ങനെ ഞാൻ കുറച്ച് ശർക്കരയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയ cherupazham ദാ ഇതുപോലെ ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി മിക്സിയിലിട്ടൊന്നും അടിച്ചെടുക്കണ്ട, ഇതുപോലെ തന്നെ എന്തെങ്കിലും കൊണ്ട് ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. ഇനി ബാക്കി നമ്മൾ കൈ കൊണ്ട് മാവ് കുഴയ്ക്കുമ്പോഴേക്കും ബാക്കി ഉടഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ദാ നന്നായിട്ട് ഇതെല്ലാം ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ശർക്കര നല്ല ശർക്കരയാണ്, കല്ലും മണ്ണും ഒന്നും ഇല്ലാത്തതായതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ശർക്കര പാനിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളത്തിൽ ശർക്കര പാനി തയ്യാറാക്കുക. കാരണം പഴത്തിന് നനവുള്ളത് കൊണ്ട് ഒരുപാട് മാവ് അങ്ങ് ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ളത്തിൽ പാനി തയ്യാറാക്കാതെ കുറച്ച് തയ്യാറാക്കി വെള്ളമൊഴിച്ച് തയ്യാറാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഏലക്ക, ചെറിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ട് തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒട്ടും തന്നെ ഇതിന് വെള്ളം ചേർക്കേണ്ടതില്ല, കാരണം പഴത്തിൻ്റെ നനവിൽ നമുക്ക് ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം ഗോതമ്പ് പൊടിയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ, അരിപ്പൊടിക്ക് പകരം. അപ്പം ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് വാഴയില വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുമ്പിൾ കുത്തിയിട്ട് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗം നമ്മൾ താഴോട്ട് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോൺ ഷേപ്പിൽ നമുക്ക് മാവിരിക്കും. അങ്ങനെ ഞാനിപ്പോൾ അതുപോലെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ, അടയുടെ ഷേപ്പിലൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാവുകളും ഞാൻ ഇതുപോലെ തന്നെ കുമ്പിൾ കുത്തിയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്കിനി ഇഡലി തട്ടിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇഡലി തട്ടിൽ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് തട്ട് വെച്ച് ഇത് ഓരോന്നായിട്ട് നിരത്തി വെച്ചിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് ആവി വന്നു കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റും കൂടിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.